ഡോക്ടർ മോഹൻ വർഗീസ്, ഇപ്പോൾ സംസ്ഥാന സർക്കാർ ആവർത്തിച്ചാവശ്യപ്പെട്ടിട്ടും കേരളം ഒന്നാകെ ഒരുമിച്ചാവശ്യപ്പെട്ടിട്ടും കേന്ദ്രത്തിൽ നിന്നും സഹായം വൈകുന്നു. അതേസമയം മറ്റ് സംസ്ഥാനങ്ങൾക്ക് വാരിക്കോരി നൽകുന്ന നൽകുന്നതും നമ്മൾ കാണുന്നുണ്ട്. നമുക്ക് ഒരുപാട് സാങ്കേതിക തടസ്സങ്ങളാണ് പറയുന്നത്. ഇപ്പോൾ കോടതിയും കേന്ദ്രത്തിന്റെ നടപടിയിൽ അത്ഭുതം കൂറുകയാണ്. എങ്ങനെ വേണം ഇതിനെ കാണാൻ?
സ്മൃതി, ഈ വിഷയത്തിൻ്റെ പിന്നിൽ ഒരു കാരണവശാലും കേന്ദ്ര സംസ്ഥാന തർക്കം ഉണ്ടാകരുതായിരുന്നു. ഫിസ്ക്കൽ ഫെഡറലിസത്തിന് അനന്തമായ സാധ്യതയാണ് ഭാരതത്തിലുള്ളത്. ഒരു ദുരന്ത മുഖത്ത് ഒരു കാരണവശാലും കേന്ദ്രം രാഷ്ട്രീയമായി ഇതിനെ കാണിക്കുകയോ സംസ്ഥാനം കേന്ദ്രത്തിനെതിരെ രാഷ്ട്രീയമായി പരാതി പറയുകയോ ചെയ്യുന്ന ഒരു അന്തരീക്ഷം ആരോഗ്യപരമല്ല. കേരളത്തെ സംബന്ധിച്ചിടത്തോളമല്ല, ഒരു ഫെഡറൽ വ്യവസ്ഥിതിയെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യപരമല്ല. ഇവിടെ നോക്കൂ, ഇവിടെ നമ്മുടെ ഭരണഘടനയുടെയും അതിൻ്റെ നടത്തിപ്പിൻ്റെയും രക്ഷയ്ക്കായി എത്തിയിരിക്കുന്നത് ദുരന്തമുഖത്ത് കോടതിയാണ്. കോടതി ആദ്യം കേരള സർക്കാരിനോട്, സംസ്ഥാന ഹൈക്കോടതി സ്വമേധയാ ഈ വിഷയം ടേക്കപ്പ് ചെയ്യുകയാണ്, സോമോട്ടോ എടുക്കുകയാണ്. എന്നിട്ട് സംസ്ഥാന സർക്കാരിനോട് വ്യക്തമായ കണക്കുകൾ ഹാജരാക്കാൻ ആവശ്യപ്പെടുകയാണ്. അപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് എഴുന്നൂറ് കോടി രൂപയോടടുപ്പിച്ചുള്ള എമൗണ്ടാണ് എസ് ഡി ആർ എഫ് ആയിട്ട് തുകയുള്ളത്. അത് പക്ഷേ ചിലവാക്കാൻ, പൂർണ്ണമായി ചിലവാക്കാനാവാത്ത ടൈ ടൈഡപ്പാണ്. അപ്പോൾ അതിൽ തന്നെ കേവലം അറുപത് കോടിയോളം രൂപ മാത്രമേ ചിലവാക്കാനാവൂ. അതുമാത്രമല്ല, നൂറ്റി ഇരുപത് കോടി നമുക്ക് ചിലവാക്കാവുന്നതുണ്ട്. പക്ഷേ ചില നിബന്ധനകൾ, ചില കാര്യങ്ങൾ, ചില റൂൾസിനകത്ത് കുറച്ച് സുതാര്യത, കുറച്ച് ലിബറലായിട്ട് കണ്ടെങ്കിൽ മാത്രമേ ആ നൂറ്റി ഇരുപത് കോടി ചിലവാക്കാനൊക്കൂ. അങ്ങനെ നൂറ്റി ഇരുപത് കോടിയും അറുപത്തിയൊന്ന് കോടിയും ചേർന്ന് നൂറ്റി എൺപത്തി ഒന്ന് കോടി രൂപ ദുരന്ത ബാധിതരായ ആളുകളുടെ പുനരധിവാസത്തിനും മറ്റ് ക്രമീകരണങ്ങൾക്കുമായി ചെലവാക്കാവുന്ന തുകയാണ്. അത് ചെലവാക്കാനുള്ള സാഹചര്യം ഒരുക്കുന്നതിനായി കോടതി കേന്ദ്രത്തിൻ്റെയും സംസ്ഥാനത്തിൻ്റെയും ഇടയ്ക്ക് മധ്യസ്ഥതയുടെ റോള് വഹിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഈ ഒരു അന്തരീക്ഷത്തിലാണ് കോടതി ചോദിച്ചിരിക്കുന്നത്, കേന്ദ്രത്തോട് ചോദിച്ച് രണ്ട് ചോദ്യങ്ങളാണ്. ഒന്ന്, ഈ റൂൾസ് സ്വല്പം ലിബറൽ ആക്കുന്നതിൽ എന്താണ് തടസ്സം? ഈ നൂറ്റി ഇരുപത് കോടി രൂപ റിലീസ് ചെയ്യാൻ തക്ക ഒരു സാഹചര്യം ഉണ്ടാക്കുന്നതിൽ എന്താണ് തടസ്സം? കേന്ദ്രത്തിൻ്റെ ഭാഗത്തുണ്ടായ ഒരു നിർദ്ദേശമെന്ന് പറയുന്നത്, കേന്ദ്രം പറയുന്നു എഴുന്നൂറ് കോടി രൂപ എങ്ങനെയാണ് വിനിയോഗിച്ചത് എന്നതിനെക്കുറിച്ചുള്ള കണക്കുണ്ടെങ്കിൽ മാത്രമേ അതുമായി ബന്ധപ്പെട്ട തുക റിലീസ് ചെയ്യാനും അനുവദിച്ച തുക തന്നെ ചെലവാക്കാനും സാധിക്കൂ എന്ന് പറയുമ്പോൾ അതിൽ കൂടുതൽ വ്യക്തത ആവശ്യമുണ്ട്. ആ വ്യക്തത കോടതിയോട് കോടതി കേന്ദ്ര സർക്കാരിനോട് ചോദ്യത്തിൻ്റെ രൂപത്തിൽ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതൊരു കാര്യം. രണ്ടാമത്തെ കുറച്ചുകൂടെ ക്രൂരമായ ഒരു കാര്യമാണ്. കാരണം പുരയ്ക്ക് തീ പിടിക്കുമ്പോഴല്ല വാഴ വെട്ടേണ്ടത്. അതുകൊണ്ട് ഇവിടെ നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപ പല സമയങ്ങളിലായി കേന്ദ്രത്തിൻ്റെ സഹായം ഹെലികോപ്റ്ററുകളുടെ രൂപത്തിലും ഈ ദുരിതബാധിതരെ സുരക്ഷിത സ്ഥാനത്തേക്ക് എത്തിക്കാനുള്ള ലോജിസ്റ്റിക്കൽ സംവിധാനം അതുമായി ബന്ധപ്പെട്ട് കാലാകാലങ്ങളിൽ ചെലവാക്കിയത് രണ്ടായിരത്തി ആറിൽ ചെലവാക്കിയ ചെറിയൊരു തുകയുണ്ട്, രണ്ടായിരത്തി പതിനാറിലും പതിനേഴിലും ചെലവാക്കിയ തുകയുൾപ്പെടെ ഒക്ടോബർ മാസം ചോദിക്കുകയാണ്, ദുരന്തം കഴിഞ്ഞ് രണ്ട് മാസത്തിനുള്ളിൽ ചോദിക്കുകയാണ്, ആ തുക തിരിച്ചടയ്ക്കണം, അല്ലെങ്കിൽ അത് വകവെച്ച് തരണം. കേന്ദ്രം തരാനുള്ള തുകയിൽ ആ നൂറ്റി ആ ഇരു അത്രയും തുക വകവെച്ച് തരണം എന്ന് പറയുമ്പോൾ അതിനകത്തൊരു ക്രൂരമായ എലമെൻറ്റ് കാണുന്നു. ഒരുപക്ഷെ അത് നിയമപരമായി സാധുവായിരിക്കാം, പക്ഷേ ഇതിനൊക്കെ ഒരു സമയമുണ്ട്, എന്ത് ചെയ്യുന്നതിനും ഒരു സമയമുണ്ട്. അപ്പം സ്ഥലകാല ബോധമില്ലാതെ കേന്ദ്രം അത് ചോദിച്ചു എന്ന് പറയുമ്പോൾ, അതുമായി ബന്ധപ്പെട്ട രേഖകൾ ഹാജരാക്കാൻ കേരളത്തിന് കഴിഞ്ഞു എന്ന് പറയുമ്പോൾ അവിടെ കോടതി കേന്ദ്രത്തോട് ശക്തമായി ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേന്ദ്രമാണ്. അപ്പോൾ ഇവിടെ തോന്നാം, നമുക്ക് പ്രഥമ ദൃഷ്ടിയെ തോന്നാം, കേരള കേന്ദ്രം വയനാടിനെ രാഷ്ട്രീയമായി കാണുന്നു തോന്നാം നമുക്ക്. രാഷ്ട്രീയമായി കോൺഗ്രസിൻ്റെ ഒരു തട്ടകമാണ് രാഹുൽ ഗാന്ധി പ്രതിനിധാനം ചെയ്ത മണ്ഡലം, ഇപ്പോൾ പ്രിയങ്ക ഗാന്ധി റെപ്രസെൻറ്റ് ചെയ്യുന്ന ലോക്സഭാ മണ്ഡലം. അപ്പോൾ അവിടെ ഒരു ദുരന്തം നടത്തുമ്പോൾ ബി ജെ പിക്ക് കാര്യമായ സാധ്യതകളില്ലാത്ത ഒരു മണ്ഡലം, സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ മത്സരിച്ചപ്പോഴും കാര്യമായ നേട്ടമൊന്നും ഉണ്ടാക്കാൻ സാധിച്ചില്ല. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പോലും ബി ജെ പിക്ക് കാര്യമായ മുന്നേറ്റമുണ്ടാക്കാൻ കഴിയാതെ പോയൊരു മണ്ഡലത്തെ ആ രീതിയിൽ കാണാനാവുമോ? പൂർണ്ണമായും കേന്ദ്രത്തെ പഴി പറയുന്നതിൽ കാര്യമില്ല. സംസ്ഥാനത്തിൻ്റെ ഭാഗത്താണ് പന്ത്, സംസ്ഥാനത്തിൻ്റെ ഭാഗത്താണ് ഇമ്മീഡിയറ്റ് കാര്യങ്ങൾ ഭൂമി ഏറ്റെടുക്കേണ്ടത്. ഇമ്മീഡിയറ്റ് കാര്യങ്ങൾ ചെയ്യേണ്ടത് സംസ്ഥാനം തന്നെയാണ്. കേന്ദ്രത്തിന് ചെയ്യാനാവുന്നത് കേന്ദ്ര സർക്കാരിനെ പൊതുമേഖലാ ബാങ്കുകളെ സമീപിച്ച് അവർക്ക് നിർദ്ദേശം കൊടുക്കാൻ സാധിക്കും. ഇപ്പോൾ അനുവദിച്ചിട്ടുള്ള മൊറട്ടോറിയം പോരാ. അത് മാത്രമല്ല, ലോൺ പരമാവധി എഴുതിത്തള്ളാൻ, വായ്പകൾ, കാർഷിക വായ്പകൾ, ഭവന നിർമ്മാണ വായ്പകൾ, അതൊക്കെ ആകെയുള്ളത് ചെറിയൊരു തുകയാണ്. ആയിരം പേരോളം, ആയിരം ഫാമിലീസാണ് ബാധിതരായത്, പൂർണ്ണമായും ബാധിതരായത്. അതിലൊരു അഞ്ഞൂറ് ഫാമിലീസിനോളം ലോണുകളുണ്ട്, പല വിധത്തിലുള്ള ലോണുകളുണ്ട്. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ, പൊതുമേഖലാ ബാങ്കുകളിൽ നിന്നും ഈ വ്യക്തികൾ എടുത്ത ലോണിൻ്റെ തുക കേവലം മുപ്പത്തഞ്ച് കോടി രൂപയോളം മാത്രമേ വരൂ. ആ തുകയെങ്കിലും പൂർണ്ണമായി എഴുതിത്തള്ളാനുള്ള ഒരു പ്രേരണ കേന്ദ്ര സർക്കാർ, അല്ലെങ്കിൽ സമ്മർദ്ദം, അല്ലെങ്കിൽ ആ ഒരു ഗ്യാരണ്ടി ബാങ്കുകൾക്ക് കൊടുക്കുന്നതിൽ എന്താണ് തടസ്സം എന്ന ചോദ്യം ന്യായമായി ഉന്നയിക്കാം. അത് കേന്ദ്രത്തിൻ്റെ ഭാഗത്ത്. അത് മാത്രമല്ല, ഇവിടെ സംസ്ഥാനത്തിൻ്റെ ഭാഗത്ത് ഉണ്ടാകേണ്ട ചില കാര്യങ്ങൾ, അവശ്യം ചെയ്യേണ്ട ചില കാര്യങ്ങൾ ഉണ്ടായിരുന്നു. അതിലൊരു പോരായ്മ പറ്റി എന്നത് വ്യക്തമാണ്. കാരണം എഴുന്നൂറിലധികം ഭവനങ്ങൾ, ആയിരത്തോളം ഭവനങ്ങൾ നഷ്ടപ്പെട്ടു. എഴുന്നൂറോളം ഭവനങ്ങൾ നിർമ്മിച്ച് നൽകാമെന്ന വാഗ്ദാനമുണ്ട്. കർണാടക സർക്കാർ നൂറ് ഭവനങ്ങൾ എഗ്രി ചെയ്തിട്ടുണ്ട്. കോൺഗ്രസ് പാർട്ടിയുടെ ഭാഗത്തു നിന്നൊരു നൂറ്, യൂത്ത് കോൺഗ്രസിൻ്റെ കോൺഗ്രസ് പാർട്ടിയുടെ ഭാഗത്തു നിന്നൊരു നൂറ് ഭവനങ്ങൾ, അതുപോലെ ഡി വൈ എഫ് ഐയുടെ ഓഫറായി നൂറ് ഭവനങ്ങൾ, അതുപോലെ കത്തോലിക്ക സഭ നൂറ് ഭവനങ്ങൾ, ഓർത്തഡോക്സ് സഭയുടെ ഭാഗത്ത് അൻപത് ഭവനങ്ങൾ, അങ്ങനെ എഴുന്നൂറോളം ഭവനങ്ങൾ ചെറുതും വലുതുമായ ഓഫറുകൾ വന്നിട്ടുണ്ട്. ഇത് ക്രോഡീകരിക്കാനായി ഒരു സമ്മേളനം വിളിച്ചുകൂട്ടി അതിനൊരു സമയക്രമം പാലിച്ചുകൊണ്ട് ഇതൊന്നും ഇതുവരെ കാര്യമായി മുന്നോട്ട് പോയതായി കണ്ടില്ല. അത് മാത്രമല്ല, എസ്റ്റേറ്റുകൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ ഏറ്റെടുത്ത് ഒരു മാതൃകാ ടൗൺഷിപ്പ് സ്ഥാപിക്കാനുള്ള നീക്കങ്ങൾ ഇപ്പോഴും ആ വഞ്ചി തിരുനക്കര തന്നെയാണ്. അപ്പോൾ സംസ്ഥാന ഗവൺമെൻറ് ചെയ്യേണ്ട കാര്യങ്ങൾ, കാരണം കുറച്ചുകൂടെ ജാഗ്രത പുലർത്തിക്കൊണ്ട് സ്ഥലം ഏറ്റെടുപ്പ് കേസുകളിലേക്കും വഴക്കിലേക്കും വിവാദങ്ങളിലേക്കും പോകാതെ നോക്കാനുള്ള ചുമതല സംസ്ഥാനത്തിനുണ്ടായിരുന്നു. അപ്പോൾ ആശാരിയുടെ പണിക്കുറവും അതുപോലെ തടിയുടെ വളവും എല്ലാം ചേർന്ന് വയനാടിലെ നിസ്സഹായരായ ഭൂമി നഷ്ടപ്പെട്ട ജീവൻ ജീവൻ പൊലിഞ്ഞ ആളുകളുടെ ബന്ധുക്കൾക്ക് വളരെ വലിയ ആഘാതമാണ് സൃഷ്ടിക്കുന്നത്. ഇപ്പോൾ നാല് മാസവും പതിനഞ്ച് ദിവസവും കഴിഞ്ഞിരിക്കുന്നു ആ ഒരു മഹാ ദുരന്തം സംഭവിച്ചിട്ട്. ഇതിനകം തന്നെ വ്യക്തമായ ക്ലിപ്തമായ ഒരു നിലപാടിലേക്ക് എത്താൻ കേന്ദ്രത്തിനും സംസ്ഥാനത്തിനും കഴിയുന്നില്ല. രണ്ട് കൂട്ടരും പരസ്പരം കുറ്റപ്പെടുത്തുന്ന ഒരു നിലപാടാണ് അവിടെ രക്ഷയ്ക്ക്, വയനാടിലെ ജനതയുടെ ദുരന്തബാധിതരുടെ രക്ഷയ്ക്കായി വരുന്നത് നമ്മുടെ കോടതിയാണ്. നമ്മൾ തിരഞ്ഞെടുക്കാത്ത നമ്മുടെ കോടതി. ഒരു ജനാധിപത്യ ക്രമത്തിൽ നമ്മൾ ലെജിസ്ലേച്ചറിനെ തിരഞ്ഞെടുക്കുന്നു, അവർ ചേർന്ന് പാർലമെന്ററി സിസ്റ്റത്തിൽ എക്സിക്യൂട്ടീവിനെ തിരഞ്ഞെടുക്കുന്നു. ആ എക്സിക്യൂട്ടീവിൻ്റെ ഭാഗത്ത് വരുന്ന പാളിച്ചകൾ, മെല്ലപ്പോക്ക്, ചക്കളത്തി പോരാട്ടം, അത് അരുത് കാട്ടാള എന്ന് പറയാൻ കോടതി വന്നിരിക്കുന്നു. ആദ്യം സംസ്ഥാന സർക്കാർ നൽകിയ താക്കീത്, പിന്നീട് കേന്ദ്ര സർക്കാർ നൽകിയ ഒരു ചോദ്യം. ഇങ്ങനെ കോടതി ശക്തമായി പ്രവർത്തിക്കുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇത് അടുത്ത ഘട്ടത്തിലേക്ക്, സുപ്രീം കോടതിയിലേക്ക് പോകേണ്ട ഒരു വിഷയമായി മാറാനുള്ള സാധ്യതയുണ്ട്. കാരണം ഫിസ്ക്കൽ ഫെഡറലിസത്തിൽ അൾട്ടിമേറ്റ് മാനേജ്മെൻറ്റ്, കേന്ദ്രവും സംസ്ഥാനവും തമ്മിൽ തർക്കമുണ്ടായാൽ അങ്ങനെ വരുന്ന കേസുകൾ കൈകാര്യം ചെയ്യാൻ ഒരു പക്ഷേ സംസ്ഥാന ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിന് കഴിയാതെ പോകും. അതുകൊണ്ട് കേന്ദ്ര തലത്തിലേക്ക്, സുപ്രീം കോടതി തലത്തിലേക്ക് ഈ കേസ് പോയാലും അത്ഭുതപ്പെടാനില്ല. ഒരുപക്ഷെ ഭാവിയിലെ നിയമവിദ്യാർത്ഥികളുടെ ഒരു ഫിസ്ക്കൽ ഫെഡറലിസം മാനേജ് ചെയ്യാനുള്ള ഒരു ജുഡീഷ്യൽ ആക്ടിവിസത്തിൻ്റെ ഒരു റോളിനെ കുറിച്ചുള്ള പഠന പുസ്തകത്തിൽ പോലും ഈ വിഷയം ഒരു പക്ഷേ പഠന വിഷയമായി വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതുകൊണ്ട് ദുരന്തത്തിന് പിന്നിൽ രാഷ്ട്രീയം കലർത്തുന്ന വളരെ ദൗർഭാഗ്യകരമായ ഒരു ഒരു രീതി ഓർത്ത് കേരളത്തിലെ ഓരോ ഓരോ വ്യക്തിയും ലജ്ജിക്കേണ്ട കാര്യമാണ്.
Debate with Smruthy Paruthikad.